മനാഫ്ക, കുറച്ചു ദിവസമായിട്ട് മനാഫ്ക ഇവിടെ സ്ഥലത്തില്ല അല്ലേ?
അതെ.
അപ്പൊ അതിനുശേഷം നമ്മൾ ഇരിക്കുകയാണ് ആദ്യമായിട്ടല്ലേ?
അതെ.
ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുക അല്ലേ? എന്തൊക്കെയാ വിശേഷങ്ങൾ?
സുഖം. ഇത് കുറെ ദിവസങ്ങളും മാസങ്ങളുമായി ഇതിന്റെ പിന്നിൽ തന്നെ ഓടുന്നു. അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഒരു ഇടവേള കിട്ടിയത്.
അതെ.
നമ്മളിപ്പോ അവസാനം കണ്ടത് ഇപ്പൊ ധർമ്മസ്ഥലയിൽ വെച്ചിട്ട്, അതിനുശേഷം അനീഷിനെ കൂട്ടിയിട്ട് നമ്മള് കണ്ണൂരെത്തി, അവിടുന്ന് പിരിഞ്ഞ്.
അതെ, അവിടുന്ന് വന്നു,
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ തമ്മിൽ കാണുന്നത്.
അതെ.
അപ്പൊ പ്രേക്ഷകർക്ക് നമ്മളെ ഈ വിഷയത്തെ പറ്റിയിട്ട് ഒരു അപ്ഡേഷൻ ആയിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക അല്ലെ?
നിരന്തരം നിങ്ങൾക്കെതിരെ സംസാരിച്ചിരുന്ന ഒരാള് അല്ലെ, FIR ഇട്ട് കേസെടുത്ത് FIR എടുത്തു അല്ലെ? കർണാടക ചാനലിൽ സ്ഥിരമായിട്ട് മനാഫ് എന്ന വ്യക്തിയെ മോശമായി ചിത്രീകരിച്ചിരുന്ന ആളുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത അല്ലെ?
അതെ, FIR ഇട്ട്.
FIR ഇട്ടു അല്ലെ?
അതെ.
നല്ല വകുപ്പുകൾ ചുമർത്തി FIR ഇട്ടു. അതായത് അത്തരം ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോകാൻ പാടില്ല എന്ന് വെച്ചിട്ടായിരിക്കും.
ഇന്നെ മാത്രമല്ല, അയാള് ഈ കർണാടക ചാനലില് നിരന്തരമായിട്ട് ഈ വർഗീയതയിലേക്ക് കൊണ്ടുപോകാൻ ഈ ധർമ്മസ്ഥല വിഷയം ഒരു ഹിന്ദു മുസ്ലിം ലഹളാക്കി മാറ്റണം എന്നുള്ള ഉദ്ദേശത്തിൽ നിരന്തരം വാർത്ത ചെയ്തുകൊണ്ടുവന്നതിന് പരാതി കൊടുത്തു. ആ പരാതി FIR ആയി കിട്ടി.
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കർണാടക സർക്കാർ തന്നെ പൂട്ടിട്ടു ഇതിന്.
അതെ, അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കർണാടക സർക്കാരിനും ഭയമുള്ള ഒരു കാര്യമാണ് ഇത് ആ രീതിയിലേക്ക് പോകരുത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇപ്പം ഇതിൽ തന്നെ മറ്റ് മുസ്ലിം ഇതിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികളും ഇതിലൊന്നും ഇൻവോൾവ് ചെയ്യരുത് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ ഒരു അഭിപ്രായം.
അല്ല, പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് പോട്ടെ.
അതെ, അത് ആ രൂപത്തിൽ കണ്ടാൽ മതി. ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വർഗീയ രൂപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ പറഞ്ഞിട്ട് ഭീമ ഒരു മുസ്ലിമാണെന്ന് ചില ചാനലിൽ കണ്ട്, കന്നഡ ചാനലിൽ കണ്ട് ഭീമ ഒരു ക്രിസ്ത്യനാണ്. അപ്പൊ ഭീമ ആരായാലും മനുഷ്യനാണ്.
അതെ.
ഭീമ ചെയ്തത് ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം ചെയ്തത്.
ഭീമയെ ശരിക്കും
ഇപ്പൊ 7 ആൾക്കാര് മുന്നോട്ട് വന്ന്, അതായത് ഭീമ പല കാലങ്ങളിലും പല സ്ഥലത്തും കുഴിച്ചിട്ടത് ഇവര് കണ്ണാലെ കണ്ടെന്ന് പറഞ്ഞിട്ട് അത് വലിയൊരു ടേണിംഗ് പോയിന്റ്.
പിന്നെ നമ്മൾ വരെ വിചാരിച്ചൊരു സംഭവം ഉണ്ടല്ലേ?
അതെ.
ഇപ്പൊ മനാഫ്ക എന്നുള്ള വ്യക്തി എന്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ഈ ഒരുപാട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല ആളുകളൊക്കെ എന്തിനാണ് മനാഫ് വന്നത് എന്ന് ചോദിക്കുന്ന സമയത്തൊക്കെ കൃത്യമായ മറുപടിയുണ്ട്. കാര്യം മനാഫ്കന്റെ ബാക്കിലേക്ക് കുറിച്ച് ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്, അതെനിക്ക് കൃത്യമായി പറയാൻ കഴിയും. അപ്പോൾ അത് വിവരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി ഒരു സമയത്ത് മാത്രമാണ്.
ഞാൻ മനസ്സിലാക്കുന്ന ഇത്തരം വിവാദങ്ങള് നമ്മളൊരു സത്യസന്ധമായ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാ.
ഉണ്ടാവും.
അത് ഇതിന്റെ മുമ്പേ നമ്മള് ശിരൂർ വിഷയത്തിലും അനുഭവിച്ചതാണ്.
അതെ,
അതില് നമ്മളെ ഫോക്കസ് പോയി പോകും. ഇത്തരത്തിലുള്ള അങ്ങനെ കുറെ ഇത് വരുമ്പോ, വർഗീയപരമായിട്ടുള്ള സംസാരങ്ങൾ വരുമ്പോ നമ്മൾ പേടിച്ച് പിന്മാറിപ്പോകും.
പേടിച്ച് നിങ്ങൾ പിന്മാറില്ല.
ഇല്ല, അതാണ് ഞാൻ മൈൻഡ് ചെയ്യൂല.
അതാണ് ഏറ്റവും വലിയ.
ഞാൻ അവരെ ആ ഒരു വില കൊടുക്കുള്ളൂ.
അതായത് ഈ ഒരു സംഭവം മനാഫ്ക പറയാനുള്ള ഈ വിഷയത്തിൽ പറയാലോ, അതായത് പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതിന്റെ ബാക്കിൽ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നീതി കിട്ടണം, അവരുടെ അസ്ഥികൂടെങ്കിലും ശരിക്കും എന്താണ് പറയുക അന്ത്യക്രിയക്ക് വേണ്ടി കിട്ടണം എന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ് ഇയാൾ. അപ്പൊ
ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇപ്പൊ അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അമ്പലത്തിന്റെ തൊട്ടുകൊണ്ടാ. ഇത് ബാഹുബലി ബട്ട എന്നറിയും. ഈ ബാഹുബലി ബട്ട എന്ന് പറയുന്നത് ഒരു സിമ്പിളാണ് ഇവരെ ജൈന മതത്തിന്റെ. ഇതിന്റെ തൊട്ടടുത്ത് ഇപ്പം ഒരു കപ്പിൾസ്, ഭാര്യ ഭർത്താവ്, ആ പെണ്ണ്, ആ സ്ത്രീ ധരിച്ചിരുന്നത് ഒരു വെള്ള കളറ് പുടവ ആണ്. അതുകൊണ്ട് അത് മലയാളിയാണെന്നാണ് ഭീമ പറയുന്നത്. ആലോചിച്ച് നോക്കണോ, ഈ രണ്ടാളുകളെ അവിടെ കുഴിച്ചു മൂടിക്കണേ.
എത്രത്തോളം ഭയാനകം, എത്രത്തോളം ഭയാനകം അല്ലേ?
ഇപ്പൊ അത് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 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 അത്രയും മണ്ണ് അവിടെ കൊണ്ടുപോയിട്ടിരിക്കണ്. ഇത് കിടക്കുന്നത് ഒരു 20 അടി താഴ്ചയിലാണ് ഈ ഇത് കിടക്കുന്നത്. മനുഷ്യനെ കൊണ്ട് ഇപ്പൊ അത് കുഴിച്ചു കൊണ്ട് എടുക്കുക എന്ന് പറയുന്നത് പ്രയാസാ. അതുകൊണ്ട് ഇപ്പൊ ഇന്ന് മുതൽക്ക് എന്തായി, നിരന്തരം ആളുകൾ പ്രഷർ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളായിക്കോട്ടെ, വക്കീലന്മാരായിക്കോട്ടെ, അവിടുത്തെ കർണാടകയിലെ ജനങ്ങളായിക്കോട്ടെ, നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങളായിക്കോട്ടെ, നിരന്തരം പ്രഷർ ചെയ്തതിനോണ്ട് എന്തായി, ഈ റഡാർ വന്ന് GPR ഇനി മുതൽ GPR-ലാണ് തിരയാൻ പോണത്.
അത് കുറച്ചുകൂടെ ഈസി ആയിരിക്കും തോന്നുന്നു അല്ലേ?
GPR-ന് കുറച്ച് പോരായ്മകളുണ്ട്. ഒന്ന്, വെള്ളത്തിന്റെ അംശം മണ്ണിലുണ്ടെങ്കിൽ GPR-ന്റെ പ്രവർത്തനം കൃത്യമാവൂല എന്നുള്ളത് ശിരൂർ വിഷയത്തിലും തെളിഞ്ഞതാണ്. ഇപ്പൊ ഒരു മഴക്കാലാണ്, അതിന്റെ എത്ര എഫിഷ്യൻസി ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റൂല. എന്നാലും ഈ ഒരുപാട് മാൻ പവർ ലാഭിക്കാൻ പറ്റും GPR ഉണ്ടെങ്കിൽ. GPR വെച്ചിട്ട് തിരയട്ടെ.
എത്രത്തോളം ഈ ബോഡികൾ കിട്ടി എന്നുള്ളത്, അല്ലെങ്കിൽ അസ്ഥികൾ കിട്ടി എന്നുള്ളത് പുറത്ത്
ഇതുവരേക്കും ഔദ്യോഗികമായിട്ട് SIT ഈ വിഷയങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. SIT അവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്ന അസ്ഥികൂടങ്ങള് മറ്റുള്ള ആളുകൾ മുഖാന്തരം അറിഞ്ഞ വിഷയങ്ങളാണ് ഇപ്പം പൊതുവെ ഉള്ളത്. SIT ഒരു മീറ്റിംഗ് വിളിച്ചിട്ടോ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടോ എവിടെ അനൗൺസ് ചെയ്തില്ല എത്ര കിട്ടിയെന്ന്. അത് അവർക്ക് പറ്റൂല. അവരെ ഏൽപ്പിച്ച പണി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭീമ പറയുന്ന സ്ഥലങ്ങൾ കൃത്യമായിട്ട് ഒരു എന്താ പറയാ ഫെയർ ആയിട്ട് ഒരു തരത്തിലുള്ള ഇതും എന്താ പറയാ ഇൻവോൾവ്മെന്റും ഇല്ലാതെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്താക്കുന്നത് ഈ SIT വന്നത്. SITക്ക് പത്രസമ്മേളനം വിളിക്കാൻ ഇപ്പൊ ഇതുവരെ ഒരു ഇതില്ല, വിളിച്ചിട്ടില്ല.
പക്ഷേ മനാഫ്ക, ഇതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം, ഈ ശുചീകരണ തൊഴിലാളി ഭീമ എന്നുള്ള വ്യക്തി പറഞ്ഞതെല്ലാം ശരിയാവുന്ന രീതിയിലേക്കാണ് ഇപ്പൊ പോകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. ഇപ്പൊ എന്തായിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഞാനോ നിങ്ങളോ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചാൽ നമുക്ക് ഒരു മനുഷ്യന്മാരുടെ അസ്ഥി കിട്ടൂല.
ഇല്ല,
അസ്ഥി കിട്ടിയുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഭീമ പറയുന്ന 100% എല്ലാ സ്ഥലത്തു നിന്നും കിട്ടിയിട്ടുമില്ല. ഇപ്പൊ തന്നെ ഈ ബാഹുബലി ബെട്ടേന്ന് ഇതുവരെ അസ്ഥികൂടങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇന്നത്തെ വിഷയം ഇനിയിപ്പോ രാത്രി അറിയുള്ളൂ.
പക്ഷെ ബാഹുബലി ബെട്ടല് നിങ്ങൾ തന്നെ പറയുന്നു 20 അടിക്കോളം താഴത്തേക്കാണ്.
ഇത്ര പേഴ്സണലി ഞാൻ പറയുന്നത്
അവിടെ പാലം പണി നടന്നുകൊണ്ടാണല്ലോ അല്ലേ ഇത്തരം.
ബാഹുബലി ബെട്ടയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇതിൽ തന്നെ ഭീമ കാണിച്ച പല സ്ഥലത്തും ഇനി കാണിക്കാനുള്ള സ്ഥലത്തും സാധ്യതയുള്ള സ്ഥലങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ
ഇവിടെയൊക്കെ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഏതോ അജ്ഞാത ആളുകൾ ലോഡ് കണക്കിൽ മണ്ണ് കൊണ്ടുവന്നിട്ടിരിക്കണ് അവിടെയൊക്കെ.
പക്ഷെ അത്
അപ്പൊ തന്നെ അതിൽ ഒരുപാട് ദുരൂഹത ഉണ്ട്.
അതെ, ഇത്
അതുപോലെ തന്നെ ഈ GPR ഈ മെഷീനൊക്കെ എവിടൊക്കെ കിട്ടാവുന്നതുണ്ട് അവിടൊക്കെ ആരോ അജ്ഞാതനായിട്ടുള്ള ആള് അതൊക്കെ ബുക്ക് ചെയ്തിക്കണെന്നാണ് മഞ്ജുനാഥൻ വക്കീല് പറയുന്നത്.
ഓഹ് എന്ത് സംഭവം ആലോചിച്ചു
അപ്പൊ ആലോചിച്ച് നോക്കി എവിടുന്ന് എവിടേക്ക് എത്തി എന്നുള്ളത്.
അല്ലേ?
ഇത്ര പ്ലാൻഡ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ആരോ ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു ഏതെങ്കിലും ഒരു തരത്തിൽ ഇതിനൊക്കെ മറികടക്കാൻ SITക്കും കഴിയുന്നുണ്ട്. SIT ഒരു അമ്പലത്തിന്റെ ഉള്ളിൽ ഏകദേശം ഉള്ള തന്നെ എന്ന് പറയാം പരിശോധിക്കുന്നത്. എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അതിപ്പം വേണ്ടിയില്ലേനു.
അതെ,
എന്റെ അഭിപ്രായത്തിൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയതിനു ശേഷം
അത് ആ ഒരു പോയിന്റിലേക്ക് പോവാതെ മറ്റുള്ള സ്ഥലങ്ങൾ നോക്കിയതിനു ശേഷം വന്നാൽ മതിയായിരുന്നു. അതായത് വെച്ചാൽ ഇതൊരു പ്രശ്നം പൊട്ടിപ്പുറപ്പാൻ സംഭവമുണ്ട്.
അതൊരു അതെ സാധ്യതയുള്ള ഇപ്പം തന്നെ ഇതൊരു ഈ വിഷയം എന്തായാലും ഒരു വർഗീയതയിലേക്ക് എത്തിക്കും.
അതെ,
ഈ ഇവിടെ ഉള്ള ഭരണകൂടങ്ങൾ ഇതിനേതെങ്കിലും രൂപത്തിലേക്ക് വർഗീയതയിലേക്ക് എത്തിക്കും. ഇതിൽ തന്നെ BJP വേറൊരു തരത്തിലാണ് ഈ വിഷയത്തെ കാണുന്നത്, RSS വേറെ തരത്തിലാണ് കാണുന്നത്, കോൺഗ്രസ് വേറെ തരത്തിലാണ് കാണുന്നത്. ഇങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ കിടക്കുന്നത്.
മനാഫ്ക അവിടെ പോയ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായൊരു വിഷയം, ഈ RSSും BJPയും അടക്കം ഒക്കെ വ്യത്യസ്ത നിലപാടെടുക്കുന്ന ആളുകളാ.
വ്യത്യസ്ത വ്യത്യസ്ത നിലപാടാ.
അതിൽ കുറച്ച് അല്ല, ഇവർക്കെതിരെ പരാതിയുമായി വന്നത് തന്നെ RSS ആണ് അല്ലേ?
ആ അതെ, justice for സൗജന്യ എന്ന് പറയുന്നത് ഒരുവിധ ആളുകളൊക്കെ RSS ആരാ.
RSS അതെ, അല്ല അവർ തന്നെയാണ് ഇത് ഇവർക്കെതിരെ പരാതി വന്നത്.
അതെ.
പക്ഷെ അപ്പൊ ഇത്തരം രീതിയിലേക്ക് ഇപ്പോ ഞാൻ പറയുന്നത് ആ ഒരു രീതിയിലേക്ക് എല്ലാവരും ഭിന്നമായ ചിന്തയിൽ ഇരിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുമ്പോ നമ്മളെപ്പോഴും സംസാരിക്കുന്ന വിഷയം, മനാഫ്ക ഈ ഒരു വിഷയവുമായി വന്നു, മനാഫ്ക്കെതിരെ പല രീതിയിലേക്കുള്ള ആക്രമണം വരുന്നു അല്ലെ, പല ആളുകളും വരുന്നു, എന്തിന് ഇടപെട്ടു എന്ന് വരുന്നു, മറ്റുള്ള ചാനലിലൊക്കെ എന്തിന് വേറെ അന്യമതക്കാരൻ വന്നു എന്ന് പറയുന്നു.
ഉം ഉം. ഇതില് എന്താ പ്രശ്നം എന്ന് പറഞ്ഞ
അല്ല, ഇതിൽ പറയേണ്ട വിഷയം എന്ന് വെച്ചാൽ നമ്മൾ വരെ ചർച്ച ചെയ്ത വിഷയം, നമ്മളിവരെ പലപ്പോഴും പേഴ്സണലി സംസാരിച്ചുള്ള വിഷയം, അതായത് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവസ്ഥ എന്താ, നമ്മളുടെ അവസ്ഥ എന്താ?
ഇന്റെ കാര്യം കട്ട പോകാണ്.
അതിൽ കൂടെ ഞങ്ങളൊക്കെ കുടുങ്ങില്ലേ?
ഉറപ്പല്ലേ? എല്ലാരും കൊടുക്കും, എല്ലാരും കൊടുക്കും.
ഞങ്ങളൊക്കെ നമ്മൾ അന്ന് പോയ 5 പേരും കുടുങ്ങില്ലേ?
അതെ അതെ അതെ.
കാര്യം ആ ഒരു രീതിയിലേക്ക് ശരിക്കും എനിക്ക് സന്തോഷം. ഓരോ ഒരു ലെവലിൽ പോലും കിട്ടാത്ത സമയങ്ങളിൽ രാത്രി 12 2 മണിക്കൊക്കെ അവിടെ തെരഞ്ഞു കിട്ടണേ, നമ്മളെ ദൗത്യം വിജയിക്കണേന്ന് പറഞ്ഞ ദിവസങ്ങളുണ്ട്.
അതെ. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇതിന്റെ പിന്നില് ഷമീർ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ ഉണ്ട്.
യൂട്യൂബർ
ഞാൻ രണ്ട് മുസ്ലിംസ് ആണ് ഇത് ഈ രണ്ടാളുകളും. ഇവർക്ക് എന്ത് അമ്പലത്തിൽ കാര്യം എന്നുള്ളതാ സത്യത്തിൽ. ഇത് ഈ വിഷയം സത്യസന്ധമായി ഇതിന്റെ പിന്നില് ഈ അമ്പലം ഒരു എന്താ പറയാ ഹിന്ദുസിന് അവരെ കയ്യിലേക്ക് വരേണ്ടതാണെന്നുള്ള ഒരു വാദം അവിടെ ഉണ്ട്. ഇങ്ങനെ പല വാദങ്ങളും ഉണ്ടെങ്കിലും ഇതൊന്നും നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ, അതൊന്നും നമ്മളെ ബിസിനസ് അല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. അതെ അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് നിരപരാധി ആയ ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതില് അവിടെ നിൽക്കണ നീതിക്കും വേണ്ടി നിൽക്കണതിൽ ഭൂരിപക്ഷ ആൾക്കാരുടെയും മക്കളുടെ മൃതശരീരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, കേസും നടന്നിട്ടുണ്ട്, തള്ളിപ്പോയിട്ടുണ്ട്. ആളെ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് ആ പല കേസുകളും CBI വരെ അന്വേഷിച്ചിട്ട് ഒഴിവാക്കപ്പെട്ട കേസാ. ഈ ആളുകൾക്കൊന്നും സത്യത്തിലുള്ള നീതി കിട്ടിയിട്ടില്ല. അതിന്റെ പിന്നിലുള്ള ആളുകൾ അത്രയും പവർഫുൾ ആയതുകൊണ്ടാണ് ആ നീതി കിട്ടാഞ്ഞത്. പക്ഷെ ഈ ആളുകൾക്ക് ഇനി കേസ് കൊടുക്കാനും ഇനി കൊടുക്കാവുന്നതാണ്, കൊടുത്തും കൊടുക്കണം. ഇന്നത്തെ വിഷയം, പത്മലത മലയാളിയാണ് പെൺകുട്ടി, അച്ഛൻ മാർക്സിസ്റ്റ് പാർട്ടിന്റെ നേതാവാണ് അവിടുത്തെ, അയാളും മരണപ്പെട്ട് ഈ കേസിന് ഇന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
അല്ല, നമ്മള് വേറെ വിഷയം എന്ന് വെച്ചാൽ ഈ അവിടെ ഒക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരല്ലേ, അത് എടുത്തു പറയണ്ട അല്ലെ?
ഇനി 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 ഓരോരുത്തർ വരണം. അന്ന് ഇപ്പല്ല, ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി അവിടെ ഒരുപാട് കുറഞ്ഞുപോയി, ആ ശക്തിയില്ല.
ഈ ഇടതുപക്ഷ അല്ല ഉണ്ട്, പക്ഷെ അല്ല, ആ മുമ്പുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ ഇടതുപക്ഷക്കാരെ തെരഞ്ഞു പിടിച്ച് നശിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്.
ഒരു കാലം അങ്ങനെ.
അത് വലിയൊരു സംഭവമല്ലേ?
അതെ അതെ, ഓൾറെഡി അതിന് എളുപ്പത്തിൽ കഴിയും.
അതായത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ ഇന്ത്യക്ക്
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി അവിടെയുള്ള ആളുകളെ പറഞ്ഞു ഫലിപ്പിച്ചത് ദൈവത്തിനും ദൈവങ്ങൾക്കെതിരെയും അമ്പലത്തിനെതിരെയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഇവർക്ക് ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകളാണ്, അതുകൊണ്ട് ദൈവത്തിനെതിരെ നിൽക്കുന്നു പറഞ്ഞിട്ട് ആളുകളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ കഴിഞ്ഞില്ല ആ കാലത്ത്. അതുകൊണ്ട് സുഖമായിട്ട് ഇവരെ വേട്ടയാടാനും പറ്റും. അങ്ങനെ ഇനി ഒരു കാലഘട്ടം അവിടെ ഉണ്ടായിരുന്നത്. ഇങ്ങനെ അതിന് അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ജനങ്ങള് ഇവർക്കെതിരെ അക്രമം ഉണ്ടാകുമ്പോ കണ്ണടയ്ക്കും.
അതെ അതെ അതെ, അതായത് ഭിന്നിപ്പിച്ച് രീതിയിലേക്കാക്കുക എന്നുള്ള അല്ലെ?
ഇത് ഇനി ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് കുറച്ചൊക്കെ ഒരു അതാണ് ഇപ്പം കാലക്രമേണ കാര്യങ്ങൾ മാറി. ഇപ്പൊ ജനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഒരു സ്ത്രീ വന്നിട്ട് മനയാന്ന് വന്നിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് ഭീമ കുച്ചിട്ടിനെ. ഈ സാക്ഷികൾ പറയുന്നതിൽ സ്ത്രീകൾ വരികയാണ്. ഇതിന്റെ മുന്നത്തെ വിഷയം എങ്ങനെയാ പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഈ കണ്ട ആളുകളും ഇത് പലതും പറയാൻ പുറത്തേക്ക് ആണുങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പെണ്ണുങ്ങൾ എന്താക്കുകയാണ്, വിഷം കയ്യിൽ എടുത്തിട്ട് പറയാണ്, നിങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിഷം കഴിച്ച് ചാവും.
വേണ്ട.
കാരണം തന്നെ ഓൾറെഡി നമ്മൾ ഇവരെ ശത്രുവായി മാറുകയാണ്.
അതെ.
അതിന് പേടിച്ചിട്ട് പല ആളുകളും ആണുങ്ങൾ ഈ സാക്ഷി പറയാൻ വരാത്തൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കമ്മ്യൂണൽ വിഷയത്തിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതിലിപ്പോ നീതി ഈ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുള്ളതിൽ എനിക്കും സംശയം തന്നെ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അത്രയും നട്ടലുള്ള ഭരണകൂടം വേണം, SIT ഉദ്യോഗസ്ഥർ വേണം.
പക്ഷേ എനിക്ക് ഒരു സംശയമാണേ, അതായത് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. നിങ്ങൾക്ക് ആലോചിച്ചാൽ നമുക്ക് പൊതുജനത്തിന് ആലോചിച്ചാൽ മനസ്സിലാവും. പക്ഷെ കോടതിയുടെ ഓർഡർ ഉണ്ട് എന്നുള്ളത് അവിടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത്തരം രീതിയിലേക്കുള്ള ഒരു SIT special investigation ടീമിനെ നിയോഗിക്കുക, അതിൽ കൃത്യമായ രീതിയിലേക്ക് മഞ്ജുനാഥ് അടക്കമുള്ള ആളുകളെ മാറ്റി നിർത്തുക. അപ്പോൾ ഈ ഒരു സംഭവം കൃത്യമായ രീതിയിൽ തന്നെയല്ലേ പോകുന്നത് എന്ന് എനിക്ക് പറയാൻ കഴിയും. കാര്യം പോകുന്നത് എനിക്ക് പറയാൻ കഴിയും. ഇപ്പൊ ഒരു ഇത്തരം രീതിയിലേക്ക് ഒരു വലിയ ലെവലിലേക്കാണല്ലോ കയറി, ഇത് വലിയ ലെവലിൽ പൊട്ടാവുന്ന സംഭവമാണ്. ഇപ്പൊ SIT വരെ പലപ്പോഴും പുറത്തേക്ക് ഡീറ്റെയിൽസ് വിടാത്ത എന്തുകൊണ്ടാ? അത് വലിയ രീതിയിലേക്കുള്ള സംഭവമായി പോകും.
പേടിയാ പേടിയാ.
അത് നിങ്ങൾ പുറത്ത് മാധ്യമങ്ങൾ പല വിഷയങ്ങളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ പറയുന്നതിന് അപ്പുറത്തേക്ക്.
അതെ അതെ അതെ. പല പല നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു വിഷയം ഞമ്മള് ധർമ്മസ്ഥലയിൽ പോയപ്പം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മാധ്യമ
ആ ആ പ്രവർത്തകർ നമ്മളോട് വിളിച്ചില്ലേ, നമ്മളെ യാത്ര.
എന്താ പറയണത്, അത്ര അത്ര
ആ അതായത് ഞാനോട് കേട്ടാണ്, അതായത് നിങ്ങൾ എന്തിന് മനാഫ്, നിങ്ങൾ എന്തിന് ഇതിൽ ഇടപെടുന്നു? നിങ്ങളെ ഞാൻ കാണുന്നത് ഒരു ബിസിനസ്സുകാരനായിട്ടാണ്. അവിടെയാണ് എന്റെ പോയിന്റ്. അപ്പോഴേക്ക് മനാഫ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിച്ചെന്താ റോങ്.
തെറ്റാണ്.
അതായത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമം തെളിയിക്കേണ്ടി വന്ന അത് റെക്കോർഡ് അടക്കമുണ്ട്, നമ്മൾ തെളിയിക്കും. അപ്പൊ ഈ ഒരു സംഭവത്തിൽ പറയുന്നത് നിങ്ങൾ എന്തിനെ ഇടപെടുന്നു, നിങ്ങൾ എന്തിനാ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞ് സംസാരിച്ച സമയത്ത് ഞാൻ മനാഫ്ക്കിനോട് പറഞ്ഞു, മനാഫ്ക അത് റോങ് ആണ് ആരാണെങ്കിലും.
ആ ഭയപ്പെടുത്തുകയാണ്.
അപ്പൊ വലിയ ചാനലാട്ടോ, നിങ്ങളൊക്കെ അറിയുന്ന ചാനലാണ്. അപ്പോ ഭയങ്കര ക്വസ്റ്റ്യൻസാ, നിങ്ങൾ എന്തിനാ ഇടപെടുന്നു? അപ്പൊ മനാഫ്ക പറഞ്ഞു ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, അതുകൊണ്ട് ഇടപെട്ടു. അല്ല, നിങ്ങൾ കർണാടക വിഷയത്തിൽ എന്തിനാ ഇടപെടുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പം ഭീഷണിയുടെ ലെവലിലേക്ക് ആ ഒരു മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ
സാധാരണക്കാരൻ ചോദിച്ചാൽ ഒരു പ്രശ്നമില്ല, അറിയാം.
പ്രശ്നമില്ല, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് നമ്മളുടെ സ്ഥിരീകരണം ശരിയായിരുന്നു എന്നുള്ളതാണ്.
ആ
പിറ്റേ ദിവസം തന്നെ അവരെ ന്യായീകരിച്ച് ഒരു വീഡിയോ ഇറക്കി, അല്ലേ?
അതെ അതെ.
അല്ലേ?
ഇങ്ങനെ കുറെ ആളുകളുണ്ട്. ഇപ്പൊ ഒപ്പം തന്നെ അവിടുത്തെ ആ പാവം യൂട്യൂബേഴ്സിനെ അടിച്ച് ഹോസ്പിറ്റലൈസ്ഡ് ആക്കി. അത് കഴിഞ്ഞിട്ട് ആ ജനക്കൂട്ടം അവിടുന്ന് പിരിഞ്ഞു പോണില്ല, അവരെ വാഹനങ്ങൾ അടിച്ചു പൊളിച്ചു. അത് കഴിഞ്ഞിട്ടും പിരിഞ്ഞു പോവാതെ ആ ജനക്കൂട്ടം എന്താവുകയാണ്, ഈ DK ഗുണ്ടകള് പോലീസ് സ്റ്റേഷനിൽ പോയി മുദ്രാവാക്യം വിളിക്കുക.
എത്ര ഭയാനകമല്ലേ
എന്നിട്ടും തീരില്ല, എന്നിട്ടും തീരില്ല. ഇതേ ആളുകൾ വീണ്ടും ഏത് ഹോസ്പിറ്റലിലാണോ അഡ്മിറ്റ് ആയത് ആ ഹോസ്പിറ്റലിൽ വന്നിട്ട് പിന്നെയും പ്രശ്നം ഉണ്ടാക്കുകയാണ്.
ആശുപത്രി.
അപ്പൊ അത്ര പവർഫുൾ ആണ് അവിടുത്തെ ഇത്, അല്ലാതെ അടിച്ചിട്ട് ഓടിപ്പോണോന്നില്ല.
ഈ സാധാരണക്കാർക്ക് മനസ്സിലാകാത്തൊരു സംഭവം എന്താ വെച്ചാൽ, ഇപ്പൊ കേൾക്കുന്ന വാർത്തകളൊക്കെ ഇപ്പൊ എല്ലാവരും കേൾക്കുന്നുണ്ടാവും ധർമ്മസ്ഥലം ഇന്നതാണ് ഇന്നതാണെന്നുള്ളത്. പക്ഷെ അവിടുത്തെ ഭീതി എന്ന് പറയുമ്പോൾ നമ്മളടക്കം ആ അനീഷിനടുത്ത് വന്ന സമയത്ത് നമ്മൾ ആ ഭീതി ന്യൂസ് 18 അടക്കം പങ്കുവെച്ചപ്പോ ആളുകൾ ചുമ്മാ പറയാന്ന് വിചാരിച്ചല്ലേ.
അതെ, ആ
ഇപ്പൊ ആളുകൾക്ക് മനസ്സിലായി.
അല്ല അത്ര അതിന് ഇപ്പൊ അതെ, ഇപ്പം കേരളത്തിൽ ഒരു ചാനൽ പോലും ധർമ്മസ്ഥലയിൽ ഇല്ല, നിൽക്കാൻ സേഫ്റ്റി ഇല്ല അവിടെ,
അല്ല, ആ സേഫ്റ്റി കുറവ് കാരണം സേഫ്റ്റി ഇല്ലാതാക്കിയത് ആരാ?
സേഫ്റ്റി ഇല്ല.
അവർ തന്നെയാണ്. അതിന് കൃത്യമായ പ്ലാൻ ഉണ്ട്. ഈ ഡി ഗ്യാങ് എന്ത് ചെയ്തു? മാധ്യമങ്ങൾ ആക്രമിച്ച സ്ഥിതിക്ക് എന്ത് ചെയ്തു? ഒരു കേസ് വന്നാ വന്ന്, പക്ഷെ ഇവരവിടെ നിന്ന് തുരത്തി ഓടിക്കണം എന്നുള്ള കണ്ടീഷനിലേക്ക് പോയതാണ്.
ഇപ്പൊ ഡി ഗാങ്ങിന്ന് ഏഴ് ആൾക്കാരെ അറസ്റ്റ് ചെയ്തു ഈ വിഷയത്തിൽ. 7 ആളെ അറസ്റ്റ് ചെയ്തിട്ട് പോലും അവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോ ആൻഡ് ഓർഡർ സുരക്ഷിതമല്ല. ഒരു അല്ലെങ്കിൽ എന്താക്കണം, അങ്ങ് കർണാടക ഗവൺമെന്റ് പറയണം ഇവിടെ എത്ര മാധ്യമ പ്രവർത്തകർ വന്നു കഴിഞ്ഞാലും അവർക്കുള്ള സംരക്ഷണം കൊടുക്കും എന്നുള്ളത്. ഒരു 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 സ്റ്റേറ്റ്മെന്റ് പോലും കർണാടക ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ഇല്ല. അങ്ങനെ ആർക്കെതിരെ വേണമെങ്കിലും ഇവർക്ക് തിരിയാം, ഏത് വിഷയത്തിന് ഏത് രീതിയിലേക്ക് വേണമെങ്കിലും മാറ്റി ഓടിക്കാം. ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിലൊക്കെ ഉള്ള ഒരു സത്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപരാധികളായ ഒരുപാട് ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടാനും തുടങ്ങി. എന്നിരുന്നിട്ട് പോലും എന്റെ വിഷയം എന്താണ്, കേരളത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ വിഷയത്തെ പറ്റിയിട്ട് അഡ്രസ് ചെയ്തില്ല.
സംസാരിച്ചില്ല. അത് വലിയ സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. കാര്യം ആ മലയാളികളുണ്ട് എന്ന് ഉറപ്പായിട്ട് പോലും
ഉറപ്പാണല്ലോ ഉണ്ട്. ഇനി ഉണ്ടോ ഇല്ലേ അതൊക്കെ രണ്ടാമത്തെ വിഷയം. ഒരു ധാർമ്മിക ഒരു ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ, ഒരു ഒരു അതെ അതെ തീർച്ചയായിട്ടും അതെ ശ്രദ്ധിക്കണം എന്നുള്ളത്.
ഒരാൾ ശബ്ദിക്കുമല്ലോ അല്ലെ? എന്തായാലും ഇത്തരം വിഷയങ്ങളുണ്ട് ശ്രദ്ധിക്കണം എന്ന് പറയുമല്ലോ. അത് അത്ര രീതിയിലേക്ക് ഇല്ല എന്നുള്ളതാണ്.
അതെ, ഇപ്പൊ തന്നെ നമ്മളിപ്പോ ഇവിടെ കേരളത്തിൽ ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആക്ഷൻ കമ്മിറ്റിയിൽ വന്നിട്ട് എത്ര ആൾക്കാർ ഫോൺ ചെയ്ത് പരാതികൾ പറയുന്നുണ്ട്. പക്ഷെ ഈ ആളുകളൊന്നും ധൈര്യപ്പെട്ടിട്ട്
പുറത്തിറങ്ങി വരുന്നില്ല,
ഞമ്മളെ ഈ ഒരു സിസ്റ്റത്തിന് ഇനിയെങ്കിലും ഒരു മാറ്റം വരണം എന്നുള്ള രീതിയിൽ അവർക്കുണ്ടായ അപകടം, അവിടെ ഉണ്ടായ കാര്യം ഒരു പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി പറയാനുള്ള ഭയം, അതാണ് ധൈര്യമില്ല.
ഭയക്കുന്നു, ഭയക്കുന്നു.
ഈ ധൈര്യം എവിടുന്ന് വരും? ആര് കൊടുക്കണം ധൈര്യം? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്താക്കണം?
ജനപ്രതിനിധികൾ കൊടുക്കണം.
അതെ, ഇപ്പൊ എനിക്കായാലും താങ്കൾക്കായാലും ഈ വിഷയം ഏറ്റെടുത്തത് മുതൽ ഒരു ഭയം ഉള്ളിലുണ്ടോ ഇല്ലേ?
എനിക്ക് ഭയമില്ല.
മീൻസ് എങ്ങനെയായാലും നമുക്കൊക്കെ ഒരു ഫാമിലി ഒരു ഇതുണ്ട് ഏതെങ്കിലും രൂപത്തിൽ.
ഉണ്ട്, തീർച്ചയായും തീർച്ചയായും. അതേപോലെ പക്ഷേ ഞാൻ അത് ശരിക്കും പറയേണ്ട വിഷയം, അതായത് നമ്മൾ ഈ ഞാൻ എപ്പോഴും മനാഫ്ഖനെ അതിൽ സല്യൂട്ട് ചെയ്യാണ്.
ആ ആ
കാര്യം മനാഫ്ക പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു എന്നിപ്പോ കുറച്ച് അസ്ഥികൾ കിട്ടിയോട് നമുക്ക് മനസ്സിലായി.
ആയി. അതെ
പക്ഷെ അത് കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ അപ്പോ നമ്മൾ എന്തിനാണ് പറയുന്നത്, അവിടെ നമ്മളെ കേസ് കൊടുക്കാത്ത ആളുകൾക്ക് കുറ്റം പറയാൻ നമുക്ക് കഴിയില്ല. കാര്യം അവിടെ കേസ് കൊടുക്കുന്ന ആരാ? അവരുടെ അണ്ടറിലുള്ള പോലീസ് സ്റ്റേഷനിലാ.
അതെ
അപ്പൊ അവിടെ കേസ് കൊടുത്ത ആളുകൾ ഇപ്പൊ അനീഷിനോട് പറഞ്ഞാ എന്താ, അച്ഛന്റെ കാര്യം കഴിഞ്ഞു, നീ ഇനി അത് കുത്തിപ്പൊക്കാൻ നിൽക്കണ്ടെന്ന്.
അതെ. ഉം
അതായത് കേസ് പോലീസ് സ്റ്റേഷനിലെ SI CI അടക്കമുള്ള SI അടക്കമുള്ള ആളുകളാ പറയുന്നേ.
ഉം.
അപ്പൊ എങ്ങനെയാണ് ഭയപ്പെടാതിരിക്കുക?
ഇപ്പൊ ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടേണ്ട ആളല്ല, ഞാൻ ശിക്ഷിക്കപ്പെടണം.
ഉറപ്പല്ലേ? ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് വെറുതെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി എന്നുള്ള പേരിൽ ഞാൻ ഇവിടെ ശിക്ഷിക്കപ്പെടണം എന്ന് ഞാൻ പോലും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ
ഓക്കെ, കിട്ടിയ സ്ഥിതിക്ക് ഇത് എന്തായി, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്നുള്ളത് പുറലോകം അറിഞ്ഞു.
അതെ,
ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി ആളുകളോ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരോ ഇന്ന പേഴ്സണലായിട്ട് വിളിച്ചിട്ട് മനാഫെ നിന്റെ എല്ലാ സപ്പോർട്ടും എനക്കുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എന്റെ കൂടെ ഉള്ള ആളുകൾക്കുണ്ട് കേട്ടോ, ഒരാൾ പോലും വിളിച്ചിട്ടില്ല.
ആ ഒരാൾ പോലും വിളിച്ചില്ലല്ലോ. അല്ല, അതല്ലേ നമ്മളുടെ പരാജയം അല്ലേ?
അതെ, ഞാൻ ഈ നാട്ടിൽ
അല്ല, അപ്പോ ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രീയ നമ്മളെക്കായും കൂടുതൽ രാഷ്ട്രീയക്കാർക്ക് പേടിയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
ആ, എന്തുകൊണ്ടാ?
അവർക്ക് തടി കേടാവുന്ന വിഷയത്തിൽ എന്തായാലും ഇടപെടണേല് ഭയം ഉണ്ട് എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ മനസ്സിലാവും. തടി കേടാവാത്ത അന്യ വിഷയങ്ങളിൽ കടന്ന് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് രാഷ്ട്രീയ പാർട്ടിക്കാരാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യേണ്ടത്, ഈ വിഷയം ഏറ്റെടുത്ത് കൊണ്ടുപോകേണ്ടത്.
അതെ അതെ അതെ
ഒരു സാധാരണക്കാരനെ കൊണ്ട് കൊണ്ടുപോകാവുന്ന പരമാവധി എത്തിച്ച് ഇന്ന് നമ്മൾ കാരണം ഇന്ന് ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളിലും എത്തിച്ച്.
അതെ.
ടൈംസ് ഓഫ് ഇന്ത്യ നമ്മളെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഷറാണ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ദ ഹിന്ദുവിൽ എത്തിക്കാൻ കഴിഞ്ഞു.
അല്ല, ഒന്നും വേണ്ട, നമ്മൾ ഒന്നും വേണ്ട, തുടങ്ങിക്കഴിഞ്ഞിട്ട് പോലും തുടങ്ങാത്ത നമ്മുടെ കേരളത്തിലെ ചാനൽ വരെ ഈ വിഷയവുമായി എടുത്തിട്ടല്ലോ.
ഇങ്ങനെയുള്ള എല്ലാ മാധ്യമങ്ങളിലും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ മാധ്യമത്തിലും എടുത്ത്, എല്ലാവരും എടുത്ത്. ആ അതെ,
കുറച്ച് ചാനൽ പേടിച്ചു നിന്നെങ്കിലും ലാസ്റ്റ് ഒക്കെ പുറത്തു വന്നു. പിന്നെ 320ഓളം ചാനലുകൾ റദ്ദാക്കിയ രീതി അത് പിൻവലിച്ചതിനെ തുടർന്നാണ് ഇത്തരം സംഭവങ്ങളിലേക്ക് ഒന്നുകൂടെ ഇറങ്ങാനുള്ള സാധ്യതയുള്ളത്. പിന്നെ അതിനുശേഷം നമ്മുടെ കേരളത്തിൽ തന്നെ അച്യുതാനന്ദൻ സഖാവ് മരിച്ചു. അപ്പൊ അതിനൊക്കെ കുറച്ച് കുറച്ച് ഗ്യാപ്പുകൾ വന്നു. പക്ഷേ
അതൊക്കെ ഒരു വിഷയത്തിൽ ഇറങ്ങുമ്പോൾ ചെറിയ ചെറിയ ആ വിഷയങ്ങളൊക്കെ സംഭവിക്കും. ഇപ്പൊ നമ്മൾ ശിരൂർ വിഷയത്തിന്റെ സമയത്താണ് ഇത് നടന്ന് ഇങ്ങനെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് വയനാട്ടിൽ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുടർന്നു.
അതെ,
നമ്മളൊരു കാര്യത്തിന് നിശ്ചയദാർഢ്യത്തോടു കൂടി ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ അങ്ങനത്തെ പല കാര്യങ്ങളും വരും. അത് കഴിഞ്ഞാൽ എന്താ, ഇതിന്റെ ഇടയിൽ ഒരു സങ്കടമുള്ള ഒരു വിഷയം കൂടി പറയാം. എനിക്കറിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്റെ വിഷയത്തിൽ എനിക്ക് പ്രശ്നമില്ല, കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, ഈ വിഷയങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം.
ആ
കുറെ യൂട്യൂബേഴ്സിനെതിരെ ഇപ്പൊ കേസ് വന്ന് കിടക്കുന്നുണ്ട് കേരളത്തിലുള്ള ഈ വിഷയ ഏതോ ഒരു ഉടുപ്പിയിൽ
ഉടുപ്പി സ്റ്റേഷനിൽ
ഏതോ ഒരു ഫ്രോഡ് കൊടുത്ത കേസ്.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ കുറെ കേസുകൾ, കേസ് ഇട്ട കാര്യങ്ങള്, ആരോപിക്കുന്ന കാര്യങ്ങൾ മതസ്പർദ്ധ മറ്റുള്ള കാര്യങ്ങളാ. ഈ നാട്ടിൽ ഇന്ത്യയിൽ ജീവിക്കുമ്പോ അതൊരു വലിയൊരു പ്രശ്നമാണ്. പറയേണ്ടവർക്ക് എന്തും പറയാം. യഥാർത്ഥത്തിൽ എന്തെങ്കിലും പറയാത്തവനുണ്ടെങ്കിൽ ഈ ഒരു കുറ്റം ആരോപിച്ചിട്ട് എന്തും ചെയ്യാനും പറ്റുന്ന ഒരു സമയമാണ്. ഞാനൊരു നേതാവിനെ വിളിച്ചപ്പോ അയാൾ ചോദിച്ചു, ഈ എന്നോട് പറഞ്ഞിട്ട് ഇനിയോ ഈ വിഷയത്തിൽ ഇടപെട്ടത്? ഞാൻ അദ്ദേഹത്തിനോട് ഒരു സഹായം ചോദിച്ചതാ, കൂടെ നിൽക്കാൻ വേണ്ടിട്ടേ. അപ്പൊ ഇതാണ് നമ്മളെ സ്ഥിതി. ചോദിക്കാണ്, ചോദിച്ചിട്ടൊന്നല്ലല്ലോ പോയത്, അപ്പൊ അനുഭവിച്ചോന്ന്.
സിമ്പിൾ ആയിട്ട്, തീർച്ചയായും.
സിമ്പിൾ, ഇത്രേ ഉള്ളൂ. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഈ ഇത്ര ഇപ്പത്തെ കാര്യങ്ങൾ ഇതാണ്. ഒരു കാര്യം എന്തായാലും ഞാൻ തീരുമാനിച്ച് ഇതിന്റെ പിന്നിൽ തന്നെ തുടരും, സത്യം വരുന്നവരെ.
പിന്നെ അല്ല, എന്തായാലും നമുക്ക് നമ്മളൊക്കെ വിചാരിച്ചൊരു വിഷയം പറയാലോ, രാത്രി 2 മണിക്കൊക്കെ വിളിച്ച് സംസാരിക്കുന്ന വിഷയങ്ങൾ ഇതാണ്.
പുറത്തു വരും. എല്ലാം
അതായത് ബോഡി എങ്ങാനും കിട്ടിയില്ലെങ്കിൽ നമ്മളൊക്കെ പണിയാവൂട്ടോ. അത് കാര്യം വെച്ചാൽ അത് അങ്ങനെ അത്തരം ഒരു നിയമമുണ്ട്. ഇപ്പൊ മനാഫ് തന്നെ പറയുന്നു, ബോഡി കിട്ടിയില്ലെങ്കിൽ, ഒന്നും കിട്ടിയില്ലെങ്കിൽ, അസ്ഥികളൊന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ കുറ്റം അനുഭവിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ തെറ്റനുഭവിക്കാൻ തയ്യാറാണ്.
ഞാൻ പറഞ്ഞതാണ്, ഞാൻ മെയിൻ ചാനലിൽ തന്നെ പറഞ്ഞതാ.
അപ്പൊ അത്തരം രീതിയിലേക്ക് പേടിച്ച് നിൽക്കേണ്ട അവസ്ഥയില്ല. ഇപ്പൊ വീണ്ടും എടുത്തു പറയേണ്ട വിഷയം, അത്തരം അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ. ഇപ്പൊ വേറൊരു സംഭവമുണ്ട്, ഈ താമരശ്ശേരിയിലുള്ള ഒരു പയ്യനെ ആക്രമിച്ച ആളെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ പുറകെ വരും. അപ്പൊ ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ഇതിന്റെ പിന്നാലെ ആരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. പക്ഷേ ഈ നമ്മൾ SIT രൂപീകരിച്ച അന്ന് ഈ ഇതിന്റെ ആക്ഷൻ കമ്മിറ്റി അടക്കം പറഞ്ഞൊരു വിഷയമുണ്ട്, സത്യമേവ ജയതേ അല്ലേ, സത്യം വിജയിക്കും. എന്തായാലും ഒരുപാട് നാൾ കള്ളങ്ങൾ മൂടി വെക്കാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു പോയിന്റ്സ്, എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ എന്തായാലും ഉണ്ടാവും അതിൽ. എന്തായാലും ഒരുപാട് കാലം ഇപ്പൊ മനാഫ്ക്ക് എപ്പോഴും പറയുന്ന വിഷയം, ബാബു, അത് നമുക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും നമുക്കൊരു കാര്യത്തിൽ സമാധാനിക്കാം, എന്താണ് ഇനി അത് തുടരില്ലല്ലോ എന്നുള്ളത് അല്ലേ.
അതെ, ഇനിയെങ്കിലും ഉള്ള കുട്ടികള്, നമ്മളെ സഹോദരിമാര്, അവർ രക്ഷപ്പെടുമല്ലോ.
മലയാളത്തില് കേരളക്കാര് ഒരുപാട് ആളുകൾ അവിടെ പോകുന്ന ആളാണ്. ഏറ്റവും കൂടുതൽ തീർത്ഥാടകരായിട്ട് പോകുന്നത് കേരളക്കാരാ. അപ്പൊ ഇന്നലെയും കൂടെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഭാര്യയും ഭർത്താവും കൂടെ പോയി 7 പേര് വളഞ്ഞു, സിഗരറ്റ് അടക്കം വലിച്ചു, ഇവരെ പുറത്ത് റൂം എടുത്തിട്ടാണ് പറയുന്നത്, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
തലനാരായിക്ക് രക്ഷപ്പെട്ടു,
അതുപോലെ തന്നെ വേറെ ആൾ നമ്മളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഒക്കെ ശരിക്കും പുറത്തേക്ക് വരാനുള്ള സാധനമാണ്. അപ്പോൾ ഈ ഇത്തരം വിഷയങ്ങളൊന്നും ഒരിക്കൽ പോലും അനുവദിച്ചു കൂടാൻ പാടില്ലാത്തതാണ്. അത് എന്തായാലും ശരി, അത് ഞാൻ പറയുന്നത് ഞങ്ങളൊക്കെ മതം നോക്കാതെ പ്രവർത്തിക്കുന്ന സംസാരിക്കുന്ന ആളുകളാണ്. ഞാനൊക്കെ മതം ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ ഈ ഒരു വിഷയം കൂടി ഇതിൽ കൂട്ടിച്ചേർക്കണം എന്നുണ്ട്. നിങ്ങളത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ. മനിയാന്നു രക്ഷാബന്ധന്റെ ദിവസേനു ഞാൻ മുസ്ലിം ആയതുകൊണ്ട് അത് അത്ര ശ്രദ്ധിച്ചില്ല. ഇനി മെനയാന്ന് എനിക്ക് ഒരു മെസ്സേജ് വരികയാണ്, happy Raksha Bandhan my dear brother എന്ന് പറഞ്ഞിട്ട്. നോക്കുമ്പോ ശിരൂരുള്ള ജഗന്നാഥന്റെ മോള് അയച്ചതാ എനിക്ക്. എന്റെ ഹൃദയം പൊട്ടിപ്പോയി, അത്ര ടെൻഷനായിപ്പോയി ഞാൻ. കാരണം ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധമാണ് രക്ഷാബന്ധൻ. അവൾ എന്നെ അവളുടെ ഒരു സഹോദരനായിട്ട് കാണുന്നത് കൊണ്ടാണല്ലോ ആ ഒരു മെസ്സേജ് അയച്ചത്. ഞാൻ തിരിച്ച് അങ്ങോട്ടും ആ സഹോദരിമാർക്ക് ഒരു മെസ്സേജ് അയച്ച് happy Rakshabandhan my dear sister എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് വല്ലാതെ ഒരു എന്താ ഞമ്മള് ജാതി മത ഭേദമന്യേ ചില ആചാരങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ ഒരു ആചാരാണ് നമ്മൾ പല ആചാരങ്ങളും കണ്ടിരിക്കണം. പക്ഷെ ഒരു സഹോദരി സഹോദര ബന്ധം എന്ന് പറയുന്നത് വലിയൊരു പവർഫുൾ സംഭവമാണ്. ഇതിന് ഇത്ര പ്രാധാന്യം കൊടുക്കണ ഒരൊറ്റ ഫെസ്റ്റിവലേ ഉള്ളൂ, അതാണ് രക്ഷാബന്ധൻ. അടിപൊളി ഫെസ്റ്റിവലാണ്. എനിക്ക് ഹിന്ദു മതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു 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 സമ്പ്രദായമാണത്. ആ ഒരു കാര്യത്തിൽ അത് വെച്ചിട്ട് ഞാൻ പറയുന്നു, ഈ മണ്ണിനെ താഴെ കിടക്കുന്ന സഹോദരിമാര് അത് നമ്മളെ സഹോദരിമാരാണ്. ഈ രക്ഷാബന്ധന്റെ ദിവസം നമ്മള് ആ സഹോദരൻ എന്നുള്ള നിലക്ക് നമ്മളെല്ലാരും ചെയ്യേണ്ട ഒരു കടമാണ് ആ സഹോദരിമാർക്ക് നീതി മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. അവർക്കറിയാം, അവർക്കും വേണ്ടി ചെയ്യാവുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്തിനു. ഇനി അവിടുന്ന് അതിൽ കൂടുതൽ ചെയ്യുമ്പോഴത്തേക്കും അറസ്റ്റാവും. അതിൽ കൂടുതൽ അവിടെ ആ ഗവൺമെന്റിന് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
തീർച്ചയായും ഇന്നും അത് തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അല്ലെ, നിർത്തുക അല്ലെ?
അതെ, ഒരുപാട് നീണ്ടുപോയി. എന്നിരുന്നാലും ഒരു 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 സൗഹൃദ സംഭാഷണത്തിലൂടെ എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞ്.
അതെ,
നാളെ മുതൽക്ക് എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായിട്ട് നൽകുന്നതായിരിക്കും.
അപ്പോ ശരി.
നമസ്കാരം.